ഗൈസ്, ഇന്ന് നമ്മളെ പരിപാടിയാണ് ഗൈസ്. അപ്പൊ നമുക്ക് പരിപാടിക്ക് വെച്ച് കാണാം.
Hello guys, back to my channel, it's me Durga. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ സ്കൂൾ യൂണിഫോമിലിതാ റെഡിയായി നിൽക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗൈസ്, എല്ലാ ദിവസത്തെയും പോലും സാധാരണ ഒരു ഡേ അല്ല ഗൈസ്, ഇന്ന് ഞങ്ങളെ ഫെസ്റ്റിവലാണ്. അപ്പോൾ ഞാനാകെ 100 സിക്കാണ്. കുറേ പരിപാടിക്കും സംഘാടനത്തിനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്നറിയാം. അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇതാ ഒരു ഏട്ടൻ ദാ വയലിന് വായിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് എൻ്റെ സ്കൂൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതായിരുന്നു നിങ്ങളെല്ലാം. പിന്നെ ഗസ്റ്റായിട്ട് വന്നത് ഉഷ എന്ന് പറഞ്ഞ ആളെ. ഇനി ഉഷ.
ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് അരുൺ കെ പിയുടെ അമ്മ എന്ന കവിതയിലെ വരികളാണ്. ഒരു നിലവിളക്ക് പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ.
അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പാർവണയാണിത്.
ഒരു
ഇത് മലയാളം പദ്യം ചൊല്ലലാണ്. കുറേ കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് അവൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടി. ഞങ്ങളെ ക്ലാസ്സിൻ്റെ ഒരു അഭിമാനേ. ഞങ്ങളൊക്കെ എല്ലാവരും ഇത് കഴിഞ്ഞിട്ട് തന്നെ എല്ലാവരും അവളോട് വന്നിട്ട് നന്നായി പാടി.
എത്രയോ കുടുംബത്തെയാണ് നശിപ്പിക്കുന്നത്. എത്രയോ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതാക്കുന്നത്. അതാ നോക്കൂ, ആ യുവാവിനെ കണ്ടോ? മയക്കുമരുന്നിനടിമയാ.
കൂട്ടുകാരെ, ഇതാരാ മനസ്സിലായോ? ഇത് ഞാനാണ്. എനിക്ക് മോണാക്റ്റിന് സെക്കൻഡ് പ്രൈസ് ആണ് കിട്ടിയത്. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഡാൻസിനും ഒക്കെ പോവാണ്ട്. അപ്പം എനിക്ക് നല്ല സന്തോഷമായി. സെക്കൻഡ് കിട്ടില്ല കൂട്ടുകാരെ, നമ്മൾ ഒരിക്കലും വിഷമിക്കാൻ പറ്റരുത്. അപ്പം ഗൈസ്, അടുത്തത് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് സംഘഗാനമാണ്. നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ സംഘഗാനം. പക്ഷെ അതിന് തേർഡ് പ്രൈസ് ആയി പോയിട്ടു ഗൈസ്. ദാ ഇതാണ് ഗൈസ് ഞങ്ങളുടെ സംഘഗാനം. ഞങ്ങൾ പാടുന്ന കണ്ടില്ലേ? ഇതിൽ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് ഞാൻ ഫോക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ ഗുരു സജീവ് മാഷാണ് എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നത്. അപ്പോൾ മാറ്റി റെഡിയായി. അപ്പോൾ ഞാൻ ഫൈനൽ ടച്ചപ്പിനിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇതാ ലിപ്സ്റ്റിക്ക് ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങൾ മൂന്നാളും സാറിൻ്റെ സ്റ്റുഡൻസ് ആണ്. ഞങ്ങൾ ഒരേ സ്കൂളിലാണ്, ഒരേ വേദിയിലാണ് കളിക്കാൻ പോകുന്നത്. അതാണ് സ്പെഷ്യാലിറ്റി ഗായ്സ് ഇതിൻ്റെ.
പഞ്ചമം പാടും പൂങ്കുയിലേ, കണ്ണൂർ നാടിന്റെ കഥ കേൾക്കാൻ നീ വരുമോ പൂങ്കുയിലേ?
ഫസ്റ്റ് കിട്ടി ഗായ്സ്, ഫസ്റ്റ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടോ. അപ്പോൾ ഈ സന്തോഷമാണ് ഞാൻ ഇതിലൂടെ പ്രകടിപ്പിച്ചത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ ഫോക്കിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കാണട്ടോ. ഞാൻ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അമ്മാമ്മ കൊണ്ടുവന്ന് കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിക്കുകയാണ് ഗായ്സ്. ഫോക്ക് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയിട്ട് ചടങ്ങ് പൂജയ്ക്ക് ഇട്ട ഡ്രസ്സ് എടുത്തിട്ട് മാറ്റിയിട്ട് ഞങ്ങൾ നൃത്താർച്ചനയ്ക്ക് പാലഉറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അരങ്ങേറ്റത്തിന് കളിച്ച മുടിയും കുഞ്ചലവും അത് തന്നെയായിരുന്നു ഇതിനും ഇടേണ്ടത്.
അരങ്ങേറ്റ.
പിന്നെ ഞാൻ ദാ അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. പിന്നെ താലവും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. ഭഗവതിക്ക് സമർപ്പണമാണ് ശരിക്കും ഈ നൃത്താർച്ചന എന്ന് പറഞ്ഞാൽ. അപ്പം ഞാനിതാ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്പലത്തിൻ്റെ ചുറ്റും നിന്നിട്ട് ഞങ്ങളൊരു ഐറ്റം ഉണ്ട്, കുത്തക്കിട എന്ന് പറഞ്ഞൊരു ഐറ്റം, അതാണ് ഞങ്ങൾ കളിക്കുന്നത്. അപ്പം നാട്യാഞ്ജലി നൃത്ത വിദ്യാലയത്തിലാണ് ഞാൻ പഠിക്കുന്നത് ഡാൻസ്. പിന്നെ ദശമിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പുതിയ ബാച്ചുകൾ. താല്പര്യമുള്ളവരൊക്കെ അവിടെ ചേരാൻ, നല്ല വൃത്തിക്ക് പഠിപ്പിച്ച് തരുന്നതാണ്. അപ്പം ദീപാരാധന കഴിഞ്ഞു. ഞങ്ങൾ ഏകദേശം കഴിച്ചു കഴിയാനായി ഗായ്സ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അച്ഛനും അമ്മയും വിഘ്നേഷും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അവരെൻ്റെ പുറകുന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ വരാണ് ഗായ്സ്. അപ്പം നൃത്താർച്ചന കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഗായ്സ്. അപ്പം ഞങ്ങൾ ആ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓർണമെൻറ്റ്സും എല്ലാതും ഊരിടാം. അപ്പം എല്ലാവരും like and subscribe and share comment.